രാഷ്ട്രീയ നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് നടിച്ച് കിറ്റിപ്പാർട്ടികളിലൂടെ സമ്പന്നരായ സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിച്ച് കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ 49-കാരിയായ സവിത ബെംഗളൂരുവിൽ അറസ്റ്റിലായി. സമാനമായ കേസിൽ നേരത്തെയും പിടിയിലായി ജാമ്യത്തിലിറങ്ങിയ ഇവർ 20-ലധികം സുഹൃത്തുക്കളിൽ നിന്നാണ് പണം തട്ടിയതെന്നാണ് റിപ്പോർട്ട്. UAEയിൽ കുറഞ്ഞ വിലയ്ക്ക് സ്വർണം വാങ്ങി നാലിരട്ടി വരെ ലാഭം നൽകാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു പ്രധാന തട്ടിപ്പ്. ഇരയായ കുസുമ എന്ന സ്ത്രീ നൽകിയ പരാതിയെത്തുടർന്നാണ് സവിതയും ആറ് കൂട്ടാളികളും പിടിയിലായത്. കുസുമയുടെ 24 ലക്ഷം രൂപയാണ് സവിത തട്ടിയെടുത്തത്. ഈ പണം പല തവണകളായി സവിതയുടെ ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്കും നേരിട്ടുമാണ് കൈമാറിയത്. പിന്നീട് താൻ നിക്ഷേപിച്ച 95 ലക്ഷം രൂപ തിരികെ ചോദിക്കാൻ ചെന്നപ്പോൾ സവിത ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും കുസുമ പറയുന്നു. പോലീസ് അന്വേഷണത്തിൽ സവിത പ്രഭാത സവാരിക്കിടെയാണ് സമ്പന്നരായ സ്ത്രീകളെ കണ്ടെത്തി പരിചയപ്പെട്ടിരുന്നത്. പിന്നീട് അവരെ കിറ്റിപ്പാർട്ടികളിലേക്കും മറ്റ് ചടങ്ങുകളിലേക്കും ക്ഷണിച്ച് ഇന്ത്യയിലും വിദേശത്തുമുള്ള നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് വാഗ്ദാനങ്ങൾ നൽകും. മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, മന്ത്രി, MP Patil തുടങ്ങിയവരുടെ പേരുകൾ പറഞ്ഞ് വിശ്വാസം നേടിയെടുത്ത് പണം തട്ടുകയായിരുന്നു ഇവരുടെ രീതി. നേരത്തെയും ഗോവിന്ദരാജനഗർ പോലീസ് സ്റ്റേഷനിൽ സമാനമായ തട്ടിപ്പ് കേസിൽ സവിത അറസ്റ്റിലായിട്ടുണ്ട്. ജാമ്യം ലഭിച്ച ശേഷം ഇവർ തട്ടിപ്പ് തുടർന്നു. ഈ കേസിന് അടുത്തിടെ അറസ്റ്റിലായ ഐശ്വര്യ ഗൌഡയുടെ തട്ടിപ്പ് കേസുമായി സാമ്യമുണ്ട്. ഐശ്വര്യ ഗൌഡയും ഉന്നത രാഷ്ട്രീയക്കാരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ് നിരവധി പേരെ കബളിപ്പിച്ചതായി ആരോപണമുണ്ട്. ഇത്തരം കേസുകളിൽ പ്രതികൾ പലപ്പോഴും കോടതിയിൽ നിന്ന് അന്വേഷണം തടയാൻ സ്റ്റേ ഉത്തരവുകൾ നേടുന്നത് പോലീസിനും പരാതിക്കാർക്കും വലിയ വെല്ലുവിളിയാകാറുണ്ട്. നീതി ലഭിക്കുന്നതിന് ഇത് കാലതാമസമുണ്ടാക്കുന്നു. സവിതയുടെ പഴയ കേസിലും നിലവിൽ സ്റ്റേ ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്.